ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ മാർക്കറ്റായ ചൈനയിലെ Yiwu നഗരത്തിലാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളെയും കാണിച്ചു തരാവേ.
അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ Yiwu നഗരത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ഏകദേശം നൂറ്റി എഴുപത്തിയാറ് കിലോമീറ്റർ ദൂരമുണ്ട് Yiwu നഗരത്തിലോട്ട്. ഒന്നര മണിക്കൂറാണ് അവിടെ എത്താൻ വേണ്ടി എടുക്കുന്നത്. ഒരുപാട് മലനിരകൾ നിറഞ്ഞതാണ് ഈവുലോട്ടുള്ള വഴികളെല്ലാം.
മനുഷ്യന്മാർക്കുണ്ടോ
അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു പന്ത്രണ്ടോളം
ആ
已超速，限速八十。
ടണലുകളുണ്ട് Yiwu യാത്രയിൽ. ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളി യാത്രയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, പിന്നെ ചൈനയിൽ ഗൂഗിൾ മാപ്പ് ഒന്നും വർക്കാവത്തില്ല. അതുകൊണ്ട് തന്നെ ചൈനയുടെ തന്നെ ഒരു മാപ്പുണ്ട്, ബെയ്തു മാപ്പ്, ടെൻസൽ മാപ്പ്, അങ്ങനെയൊക്കെ പറഞ്ഞ മാപ്പുകളുണ്ട്. അപ്പം അതാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. അത് പക്ഷേ ഭയങ്കര കറക്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാനൊരു സാധനം കാണിച്ചു തരാവേ. ഇത് നോക്കിക്കേ, ഇവിടെ സിഗ്നലിൽ ദാ നമ്പേഴ്സ് വരെ നമുക്ക് ഇതിനകത്ത് ഈ മാപ്പിൽ അറിയാൻ വേണ്ടി പറ്റും. അങ്ങനെ ഞങ്ങൾ ഏകദേശം Yiwu നഗരത്തിലെത്തി. Yiwu നഗരത്തിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും മേ ബി അറിയാമായിരിക്കും. എഴുപത്തി അയ്യായിരത്തിലേറെ ഷോപ്പുകളുണ്ട് ഈ ഒരു ഇതിൽ. ഇവിടെ എല്ലാം എല്ലാ സാധനങ്ങളും നമുക്ക് മേടിക്കാൻ കഴിയും. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ നമുക്ക് ഈ Yiwu മാർക്കറ്റിൽ കിട്ടും. അതെന്ന് വെച്ചാലൊരു അഞ്ച് ഡിസ്ട്രിക്റ്റുകളായിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഒരു ദിവസമോ രണ്ട് ദിവസം കൊണ്ടൊന്നും ഈ ഒരു സ്ഥലമൊന്നും നമുക്ക് നടന്ന് കാണാൻ കഴിയത്തില്ല. ഏകദേശം ഒരു പതിനഞ്ച് ദിവസമെങ്കിലും എടുത്താലേ Yiwu നഗരം മൊത്തത്തിൽ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഇതാ ഇവിടെ ഞാൻ നോക്കിയപ്പോൾ സെക്സ് ടോയ്സ് വരെ സത്യം പറഞ്ഞാൽ അവിടെയുണ്ട്. അപ്പം ഞാൻ കൂടുതലായിട്ടൊന്നും അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല. എന്നാലും ഞാൻ പറയാണ്, എല്ലാ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെയുണ്ട്. ഞങ്ങൾ ലേസിൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയാണ് കേട്ടോ പോയത്. അവിടുന്ന് ശരിക്കും പറഞ്ഞാൽ തിരക്കിലായതുകൊണ്ട് ഞാൻ അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ തൊട്ടടുത്തുള്ള ഷോപ്പിൻ്റെയൊക്കെ കുറച്ച് വീഡിയോസ് എടുത്തതാണ്. അതിനുശേഷം ഞങ്ങളുടെ ചൈനീസ് സ്റ്റാഫിൻ്റെ കൂടെ അവളുടെ പോർഷെ കാറിൽ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇവിടുത്തെ തന്നെ സ്പെഷ്യലായിട്ടുള്ള ഫുഡ് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു.
അപ്പൊ ഇരുന്നോ മമ്മി, ഇരുന്നോ?
അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോർഷെ കാറിൽ വലിയ അത്ര സുഖമൊന്നുമില്ല ഇരിക്കാൻ വേണ്ടി.
From here to Hong Kong, Hong Kong to Moscow, fourteen hours.
എന്നാൽ ഇത് നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും ഇവക്ക് തന്നെ ബി എം ഡബ്ല്യു ഉണ്ട്, പോർഷെ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും ഇവർ എന്ത് ജോലിയും ചെയ്യാൻ അത്രയും സന്നദ്ധതയുള്ളവരാണ് കേട്ടോ.
Not only foreign, you cannot sit there.
പോർഷയിലെ യാത്രയാണോ നമ്മുടെ കാറിലെ യാത്രയാണോ നല്ലത്?
പോർഷയിലെ യാത്രയാ നല്ലത്.
已超速，限速 八十。
അല്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലേ അതിന്റെ back സൈഡിലൊന്നും ഇരിക്കാൻ സ്ഥലമേ ഉണ്ടായിരുന്നില്ല.
പോർഷയിലെ യാത്രയല്ല, നമ്മുടെ കാറിലെ യാത്രയാ നല്ലതെന്ന് പറയുന്ന ഞാൻ പറയുന്ന വിചാരിച്ചത്.
അല്ല പോർഷയില് പക്ഷെ പക്ഷെ പോർഷെ എത്ര എത്ര കോടിയുടെ വില കാറാ അത്?
പക്ഷേ പോർഷയിലെ യാത്രയാ നല്ലത്, അറിയാവോ? എത്ര കോടിയാണ്?
രണ്ടര. ആ ആ രണ്ടര കോടിയുടെ കാറിൽ ഇരുന്നപ്പോ ശരിക്കും പറഞ്ഞാ അതിന്റെ ബാക്ക് സൈഡിലൊന്നും സ്ഥലമേ ഇല്ല, ഇരിക്കാനൊക്കെ കംഫർട്ടബിൾ ഒന്നുമില്ല എനിക്ക്. പക്ഷെ നമ്മുടെ കുഞ്ഞിക്കാറാ ഇഷ്ടപ്പെട്ടെ. അതെ,
അത് പണ്ട് ഒരു കുറുക്കനും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതാണ്ടോ ബുദ്ധി ഏതാണ്ടോ പുളിക്കൂ.
已超速，限速八十。
അല്ല അതുകൊണ്ടല്ല, അങ്ങനെയല്ല.
പക്ഷെ അതിൽ സ്ഥലമില്ല. അത്രയും പൈസക്ക് മേടിച്ചിട്ട് അതിലത്ര സ്ഥലമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇതാണ് കേട്ടോ റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റിൽ ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ചിക്കൻ്റെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഡിഷസ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. ഇത് ഇവരുടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡാണ്. ഇതാ അവിടെ ലൈവായിട്ട് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരവിടെ ഓർഡർ കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഇതാണെന്നാണ് ആഷ്ലി പറഞ്ഞത്. എന്തായാലും ഇതാ ഇവിടെ ആമയും ഞണ്ടും മീനും ഒക്കെ ഉണ്ട്. നമ്മൾ ഓർഡർ കൊടുക്കുന്നതിനനുസരിച്ച് ഈ ജീവനുള്ള സാധനത്തെ പിടിച്ച് അവർ കറി വെച്ച് കൊണ്ട് തരികയാണ് എല്ലായിടത്തും ചെയ്യുക. ഇപ്പുറത്തെ സൈഡിൽ നോക്കുവാണെങ്കിൽ അവരിതാ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ലൈവായിട്ട് കുക്ക് ചെയ്ത് അങ്ങനെ നമുക്ക് കൊണ്ട് തരും കേട്ടോ. അതാ ചിക്കൻ്റെ അകത്ത് തന്നെ നൂഡിൽസും കാര്യങ്ങളും ഇട്ടിട്ടാണ് കുക്ക് ചെയ്യുന്നത്. എന്തായാലും നമ്മളും അവിടെ നിന്ന് ഓർഡർ കൊടുത്തു. ഇവരുടെ സ്പെഷ്യൽ ചിക്കൻ തന്നെ കൊടുത്തു. ദാ ഇതുപോലെയാണ് കേട്ടോ ആ ചിക്കൻ വരിക. അങ്ങനെ ഞങ്ങൾ കൊടുത്ത ഓർഡർ ചെയ്ത ചിക്കന്, മീന്, പിന്നെ അതുപോലെ തന്നെ ഇറച്ചി ഒക്കെ ഉള്ളത് എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്.
ഇത് മീൻകറി, നല്ല അടിപൊളി മീൻകറിയാ. It looks nice.
ദാ ഇത് ചിക്കനാണ്, ഇത് മീറ്റാണ്. ഇത് അവൾക്ക് വേണ്ടി മേടിച്ച കേട്ടോ, പന്നി ഇറച്ചിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് മീനാണ് കേട്ടോ. മീനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഫിഷ് കറിയും ചിക്കനും ഒക്കെ. എന്തായാലും അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങളും കഴിച്ചു. ഇവിടെയുള്ളവർ ചോറല്ല കേട്ടോ കഴിക്കുന്നത്. ചോറല്ല, ഈ ചിക്കനും മീനും ഒക്കെയാണ് മെയിൻ ഡിഷായിട്ട് മേടിച്ചിട്ട് ചോറൊരു കുഞ്ഞ് ബൗളിൽ, ഒരു ബൗളിൽ ചോറ് മേടിച്ചിട്ട് ഞങ്ങൾ മൂന്ന് പേരൂടെ ഷെയർ ചെയ്യാൻ ചെയ്തത്. അത്രയും കുറവ് ചോറേ ഇവിടെയുള്ളവർ കഴിക്കത്തുള്ളൂ. പിന്നെ ഫുഡൊക്കെ നല്ല ടേസ്റ്റി ആയിരുന്നു. ചിക്കനാണ് എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ദാ അത് കണ്ടില്ലേ, മീനിൻ്റെ അകത്ത് നൂഡിൽസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പ്രത്യേക തരത്തിലാണ് അവർ ഇത് കുക്ക് ചെയ്തൊക്കെ. എന്തായാലും ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡ് തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ആഷ്ലി ഞങ്ങളെ Yiwu നഗരത്തിലോട്ട് കൊണ്ടുപോയി വിട്ടു കേട്ടോ.
ഞാൻ അപ്പുറത്തിരിക്കാം.
ഞങ്ങളുടെ കാറ് അവിടെ ഞങ്ങൾ പാർക്ക് ചെയ്തിട്ടാണ് പോയത്. ശരിക്കും പറഞ്ഞാൽ Yiwu നഗരത്തിൽ ഒരുപാട് ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള വിദേശികൾ, ഇവിടെയാണ് ഏറ്റവും കൂടുതൽ വിദേശികളായിട്ടുള്ള ആൾക്കാർ ഈ ഒരു നഗരത്തിലാണ് വരുന്നത് ഷോപ്പ് ചെയ്യാൻ വേണ്ടിയൊക്കെ. ഞങ്ങളവിടെ നമ്മുടെ ഒരു മലയാളി ഫ്രണ്ടിൻ്റെ ഓഫീസിൽ പോയി. അങ്ങനെ പുള്ളിക്കാരനുമായിട്ട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഞാൻ അവിടെ നിന്നെടുത്ത കുറച്ച് വീഡിയോസാണ് കേട്ടോ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ Yiwu നഗരത്തിൽ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിലൊക്കെ ആയിട്ട് സാധനങ്ങൾ, എന്ത് സാധനം വേണേലും മേടിക്കാൻ വേണ്ടി കഴിയുന്നതാണ്. പലരും വന്നിട്ടുണ്ടാവും ഇതിന് മുന്നേയൊക്കെ Yiwu നഗരത്തിൽ വന്നിട്ടുള്ളവരായിരിക്കും. ഒരുപാട് ആൾക്കാർ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്ന ഒരു നഗരമാണ് Yiwu നഗരം. ഈ ഒരു ഡിസ്ട്രിക്റ്റുകളൊക്കെ ഒരു ട്രെയിൻ പോലെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ എത്ര നടന്നാലും നമുക്ക് കണ്ട് തീരത്തില്ല, അത്രത്തോളം ഉണ്ട് ഇതിനകത്ത് കാണാൻ വേണ്ടി. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പോയാൽ നമുക്കങ്ങനെ സാമ്പിളും കാര്യങ്ങളൊന്നും കിട്ടൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ബൾക്കായിട്ടുള്ള വലിയ ക്വാണ്ടിറ്റി ആയിരിക്കും അവർ പറയുന്നത്, അത്രയും ക്വാണ്ടിറ്റി നമ്മൾ കൊടുത്ത് മേടിക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ തന്നെ ഒരു പോർട്ടൊക്കെ ഉണ്ട്. അത് അവിടെ കാണുന്ന Yiwu പോർട്ടാണ് കാണുന്നത്. പിന്നെ ഇത് കണ്ടില്ലേ, ഡിസ്ട്രിക്റ്റുകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇതാ ഇതാ ഓരോ ഡിസ്ട്രിക്റ്റുകളൊക്കെ കാണുന്നില്ലേ? അങ്ങനെ അങ്ങനെയാണ് Yiwu നഗരത്തിലെ വിശേഷങ്ങളൊക്കെ. ഇത് ഇവിടെ ഒരു നൈറ്റ് മാർക്കറ്റ് ഉണ്ട് കേട്ടോ. നൈറ്റ് മാർക്കറ്റൊക്കെ അടിപൊളിയാണ്. നൈറ്റ് മാർക്കറ്റിൽ ഒരുപാട് വെറൈറ്റി ഫുഡുകളും സാധനങ്ങളൊക്കെ നമുക്ക് ചെറിയ വിലയ്ക്കൊക്കെ മേടിക്കാൻ വേണ്ടിയൊക്കെ കഴിയും. പക്ഷേ നൈറ്റ് മാർക്കറ്റിലൊന്നും ഞങ്ങൾ പോയില്ല. ഞങ്ങൾ വേഗം തന്നെ തിരിച്ചു പോന്നു. ഞങ്ങൾ രാവിലെ പോയി വൈകുന്നേരം ആയപ്പോഴത്തേനും ഞങ്ങൾ ഞങ്ങളുടെ സിറ്റിയിലെത്തി. അപ്പോൾ അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ടോൾ ഗേറ്റിലോട്ടാണ്. അത് കണ്ടില്ലേ, ഇവിടെ നമ്മുടെ കാറിൽ തന്നെ അതിൻ്റെ കാർഡുള്ളത് കൊണ്ട് ടോൾ ഗേറ്റിൽ ഇ ടി സി കാർഡ് ഉള്ളത് കൊണ്ട് നമുക്ക് ടോൾ ഗേറ്റിലൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ അവിടെ എത്തുമ്പോഴത്തേനും അത് സ്കാൻ ചെയ്യും, നമുക്കത് ഓപ്പൺ ആയിട്ട് തരും കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് ഉള്ളിലോട്ട് പോകാൻ കഴിയും. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ റോഡുകളൊക്കെ ഭയങ്കര സ്മൂത്ത് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ നമുക്ക് യാത്രയൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നമ്മൾ നൂറ്റി എഴുപത്താറ് കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് വന്ന് മുന്നൂറിലേറെ കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് വന്ന ക്ഷീണമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഉച്ചയാകുമ്പത്തേന് വീട്ടിൽ വന്ന് നമ്മുടെ വർക്കെല്ലാം ചെയ്യ വീണ്ടും ചെയ്യാൻ വേണ്ടി കഴിയും. ഞങ്ങളൊരു ഫോർ ഒ ക്ലോക്ക് ഒക്കെ ആയപ്പോഴത്തേനും വീട്ടിൽ വന്ന് രാവിലെ എയ്റ്റ് ഒ ക്ലോക്കിന് പോയതാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ കെച്ചോ നഗരത്തിലെത്തി. ഈ കെച്ചോ നഗരവും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സിറ്റിയാണ് കേട്ടോ. നോക്കിക്കേ, നിങ്ങൾ നോക്കിയേ, ചൈനയിലെ റോഡുകളും അതിൻ്റെ സൈഡിലുള്ള മരങ്ങളൊക്കെ നോക്കിക്കേ, എത്ര അടിപൊളിയായിട്ടാണ് ഇവരത് സൂക്ഷിക്കുന്നതെന്നറിയോ. ശരിക്കും പറഞ്ഞാൽ ഇതിന് മൊത്തമൊന്നും എനിക്ക് നിങ്ങളെ കാണിച്ചു തരാനൊന്നും കഴിയൂലല്ലോ. ശരിക്കും കാണേണ്ട ഒരു നാട് തന്നെയാണ് കേട്ടോ.
എനിക്ക് എന്തെങ്കിലും തോന്നുന്നു.
പലരും ഇങ്ങോട്ടൊന്നും ആരും വന്നിട്ടൊന്നുമില്ല കെച്ചോയിലോട്ടും. ഞങ്ങൾ ടെക്സ്റ്റൈൽ സിറ്റിയിലാണ് താമസിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു നാടാണ് ഞങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലവും നല്ലതാണ്. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ചൈന വന്ന് സന്ദർശിക്കേണ്ട ഒരു രാജ്യമാണ്. എല്ലാവരും യൂറോപ്യൻ രാജ്യങ്ങളിലോട്ടൊക്കെ പോകുന്നില്ലേ, ചൈനയിലോട്ടൊന്ന് വന്ന് കാണേണ്ടത് തന്നെയാണ്. ശരിക്കും ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് ചൈനയിൽ നിന്ന് പഠിക്കാൻ വേണ്ടിയൊക്കെ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചൈന വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ ചൈന വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഇഷ്ടമുള്ള കാണിക്കുന്നത്.
ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ അതിനി വിമർശനങ്ങളാണെങ്കിൽ കൂടി ഒരു കുഴപ്പവുമില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞെങ്കിൽ മാത്രമല്ലേ എനിക്ക് എന്തൊക്കെയാണ് മിസ്റ്റേക്കുകളെന്ന് മനസ്സിലാക്കി തിരുത്താൻ കഴിയുള്ളൂ. അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. Thank you, thank you for watching.